ഇന്ത്യയുടെ തനതായ പരമ്പരാഗത രീതിയിലൂടെ നിർമ്മിച്ചെടുത്ത hairoil ബ്രാൻഡിലൂടെ 4 മില്യൺ ഡോളർ, അതായത് ഏകദേശം 34 കോടി രൂപ വരുമാനമുണ്ടാക്കി ഇന്ത്യൻ വംശജ. ലണ്ടനിലുള്ള 30-കാരിയായ എറിം കൗറാണ് byerim എന്ന hairoil ബ്രാൻഡിലൂടെ ലോകശ്രദ്ധ നേടുന്നത്. ബ്രാൻഡ് ഉടമ എന്നതിലപ്പുറം ഇൻസ്റ്റാഗ്രാമിലും ടിക്ടോക്കിലും 7 ലക്ഷത്തിലധികം ഫോളോവേഴ്സുള്ള സംരംഭകയാണ് ഇവർ. 2019-ൽ സ്ഥാപിതമായ hairoil ബ്രാൻഡിലൂടെ മാത്രം ഇവർ 4.2 മില്യൺ ഡോളർ സമ്പാദിച്ചുവെന്നാണ് CNBC Make It report ചെയ്തത്. 30 വയസ്സുള്ളപ്പോൾ സ്വന്തം അമ്മ സ്തനാർബുദം ബാധിച്ച് മരിച്ചു. അമ്മയുടെ പ്രധാന ആകർഷണം നീണ്ട മുടിയാണ്. അമ്മയെ അങ്ങനെ തന്നെ അനുകരിക്കാൻ ഞാൻ ശ്രമിച്ചു. കൗമാരകാലത്ത് മുത്തശ്ശി വ്യത്യസ്ത എണ്ണകളും ചേരുവകളും മുടിയിൽ പുരട്ടുമായിരുന്നു. എന്നാൽ പിന്നീടും ഞാനത് തുടർന്നു. അതേ ഫോർമുലയാണ് byerim ഓയിലിന്റെ നിലവിലെ ഫോർമുല എന്നും എറിം കൗർ പറഞ്ഞു. സ്ഥാപനം സ്ഥാപിതമായ വർഷത്തിൽ തന്നെ 1 ലക്ഷം ഫോളോവേഴ്സിനെ നേടാൻ എറിം കൗറിന് കഴിഞ്ഞു. സോഷ്യൽ മീഡിയയിലൂടെയാണ് ബ്രാൻഡിന്റെ പ്രധാന വ്യാപാരം നടത്തുന്നത്. ബയ്യറിമിന്റെ വെബ്സൈറ്റിൽ ഈ hairoil 100% പ്രകൃതിദത്തവും ആയുർവേദ ചേരുവകൾ ഉപയോഗിച്ചുണ്ടാക്കുന്നതുമാണെന്ന് നൽകിയിട്ടുണ്ട്. നെല്ലിക്ക എണ്ണ, ആർഗൻ ഓയിൽ, വെളിച്ചെണ്ണ, ബദാം ഓയിൽ, കാസ്റ്റർ ഓയിൽ എന്നിവയുൾപ്പെടെയുള്ള 8 പ്രധാന സാധനങ്ങളാണ് കൂട്ടിലുള്ളതെന്നും എറിം കൗർ പറയുന്നു.